Welcome back. സൽമാനാണ് ദോഹയിൽ നിന്നും. ഞാനും ആസാദും കൂടി ഇങ്ങനെ വൈകുന്നേരത്തെ ചായ എല്ലാം കുടിച്ചിട്ട് ഇങ്ങനെ ഒരു പച്ചപ്പിൽ വന്നിങ്ങനെ ഇരിക്കണം അല്ലേ?
ഈ പച്ചപ്പ് ചോപ്പാക്കാൻ വേണ്ടി ഒരു ലാംഗ്വേജ് ഒരാളെ തെറ്റിച്ചാൽ മതി, നേരെ നമ്മളെ മുകളിലേക്ക് വണ്ടി കയറും.
അല്ല, അതെ, കുറച്ച് മുമ്പ് അവിടെ ഒരു ആക്സിഡന്റ് ഒക്കെ നടന്നു, ആ വീട്ടിലേക്ക് പോയിന്നല്ലേ. അപ്പൊ നമ്മൾ വന്ന സംഭവം എന്താ വെച്ചാൽ ഒന്നുമില്ല, ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട്. അതെന്നാലും ഒരു ദിവസം മരിക്കണം ഇൻഷാല്ല, അതൊന്നും അതിലൊന്നും കാര്യമില്ല. എന്നാലും ഒരു ദിവസം നമ്മൾ മരിക്കും. അതിപ്പോ ഇനി ഇവിടെ ഇരുന്നിട്ടാണെങ്കിൽ അവിടെ പോയിരുന്നാണെങ്കിലൊക്കെ മരണം ഷുവറാണ്. ഏതായിരുന്നാലും നല്ലൊരു ദോഹന്റെ ഈ ഒരു ക്ലൈമറ്റും ഇതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ വൈബോട് കൂടി ഇരിക്കുന്നു. നമ്മളിപ്പോ ഇന്ന് വന്നിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഫലസ്തീനിൽ യുദ്ധം ഇങ്ങനെ കാടിനേറിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഖത്തറിനെ അതുപോലെ തന്നെ ഈജിപ്തിനെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഹമാസിന്റെ നേതാവ് ഇപ്പൊ താൽക്കാലികം വെടിനിർത്തൽ അവസാനിപ്പിച്ചിട്ടുണ്ട്. എന്തായിരിക്കും ബാക്കിയുള്ളതെന്ന് അറിയില്ല. ഏതായിരുന്നാലും ഇത്രയും കാലം നമ്മളെ ഫലസ്തീൻ ജനങ്ങള്, ഫലസ്തീനിലെ കുട്ടികളാണെങ്കിലും വൃദ്ധര്, സ്ത്രീകള് എല്ലാവരും ഈ ഒരു ബോംബിലെ ബോംബിട്ട് ആ ഒരു രംഗം ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അങ്ങനെയൊക്കെ സാഹചര്യത്തിലൊക്കെ പല Influencers ആയിട്ടുള്ള ആളുകൾ, നല്ല റീച്ച് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ഒരു പോസ്റ്റ് പോലും അതിനെതിരെ പ്രതികരിക്കാനൊന്നും പോവാണ്ട് സത്യം എന്താണെന്ന് അറിഞ്ഞിട്ട് പോലും പ്രതികരിക്കാൻ പോവാത്ത ഒരുപാട് ആളുകളുണ്ട്. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇത്രയും ആളുകൾ പബ്ലിക്കിൽ നിന്ന് ആളുകൾ ഫോളോ ചെയ്ത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നിട്ടും നമ്മൾ സത്യം കാണുന്നതിനെതിരെ പ്രതികരിക്കാണ്ട് മുണ്ടാണ്ട് നിൽക്കുന്ന അതൊരു ഒരിക്കലും ശരിയല്ല. എനിക്ക് തോന്നിയത് ഏറ്റവും നന്നായി പ്രതികരിച്ചത് ദുബായിലുള്ള ഒരു ആർജുണ്ട്. ആ ആർജ നല്ല രീതിയിൽ പ്രതികരിച്ച് ഏത് സമയത്തും എനിക്ക് തോന്നുന്നു ഡെയിലി വീഡിയോ ഇടുമായിരുന്നു തോന്നുന്നു. ഇസ്രായേലിന്റെ ക്രൂരതക്ക് അകപ്പെട്ടു പോയ ഫലസ്തീൻ ജനതന്റെ ഓരോരോ അവിടുത്തെ ഓരോ കാഴ്ചകളും ഏതൊക്കെ ന്യൂസ് എന്നാണ് എടുത്തിട്ടാണെങ്കിലും അവർ നല്ല രീതിയിൽ പ്രതികരിച്ചിരുന്നു. ഒന്നും പറയാനില്ല, thank you. ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണം, കട്ട സപ്പോർട്ട് ചെയ്യണം. നമുക്കൊക്കെ വളരെ തുച്ഛം ഫോളോവേഴ്സുള്ള നമ്മൾ വയ്ക്കുന്ന പോലെ നമ്മൾ പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇതേപോലെ നല്ല റീച്ചായിട്ടുള്ള ആളുകൾ പോലും ഒന്നും പ്രതികരിക്കാണ്ട് മുണ്ടാണ്ട് നിൽക്കുന്നത് അവരവരെ ഫോളോവേഴ്സ് കുറഞ്ഞു പോവുക, അവരെ ഫോളോവേഴ്സിന് എന്തെങ്കിലും ബാധിക്കുമെന്നൊക്കെ കരുതിയിട്ട്. സത്യം എന്താണെങ്കിലും സത്യത്തിന്റെ കൂടെ നിൽക്കണം. അതിൽ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ നിർത്തി പോവുക. റൈറ്റ് വേയിൽ നമ്മൾ പോയിട്ട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനെ പോട്ടെ നിൽക്കണം, അത്രേ ഉള്ളൂ. അങ്ങനെ ചിന്തിച്ചാൽ മതി അല്ലേ? അപ്പൊ വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഇന്നലെ സാബിത്ത് വരെ ഇട്ട് ഇതുവരായിട്ട് പ്രതികരിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത് വളരെ സങ്കടമുണ്ട്, ഇത്രയധികം ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടായിട്ട് സത്യം എന്താന്ന് അറിഞ്ഞിട്ടും സത്യത്തിന്റെ വശത്ത് നിൽക്കാണ്ട് പ്രതികരിക്കാണ്ട് നിൽക്കുമ്പോൾ സംസാരിക്കാനുള്ള കഴിവും എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടും ഇതിനെതിരെ പ്രതികരിക്കാത്ത ഒരുപാട് ആളുകൾ പല സമയത്തും വീണ്ടും വീണ്ടും പറയണം. പല സമയത്തും നമ്മളൊക്കെ മറന്നു പോണ സമയത്ത് ഏകദേശം 100 എത്ര ദിവസം എടുത്തു തോന്നുന്നു യുദ്ധം, എല്ലാ സമയത്തും പ്രതികരിച്ച് നമ്മൾ പലപ്പോഴും യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മൾ മറന്നു പോണ സമയത്തും ആ ആർജി വന്നിട്ട് ഓരോരോ വീഡിയോ ഇടുന്നു. അപ്പൊ നമുക്ക് വളരെ വളരെ സന്തോഷം. എന്താ പറയുക, ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അങ്ങനെയുള്ള ആളുകളാണ് വേണ്ടിയത്, സത്യത്തിന്റെ കൂടെ പ്രതികരിക്കുന്ന ആളുകളാണ് വേണ്ടിയത്. ഏതായിരുന്നാലും ഇൻഷാ അല്ലാ ഫലസ്തീൻ ജനതയ്ക്ക് വിജയം ഉണ്ടാവും. ഇൻഷാ അല്ലാ ഫലസ്തീൻ മക്കള് ചിരിക്കാണ്ട് ഈ ലോകം അവസാനിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും Free Palestine. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നവരെ ബൈ.